ഫ്രൂട്ട്സ് കഴിച്ചില്ലേ?
എനിക്ക് അതിങ്ങനെ കൊണ്ടുവരുമ്പോഴേ വീണ്ടും ഓക്കാനം വരും, അതുകൊണ്ട് കഴിച്ചില്ല.
ആ, അപ്പം ഞാൻ പോയി എടുത്തിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഇനിയും കൊണ്ടുവരില്ല.
ഫ്രൂട്ട്സ് അല്ല, വേറെ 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 ആരെല്ലാം എടുത്തിട്ട് വരാം.
എനിക്കൊന്നും വേണ്ട ഏട്ടാ, എനിക്ക് വയ്യ അങ്ങ് ഛർദിച്ച് ഛർദിച്ച്.
ചേട്ടൻ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്ന് നല്ല ഫുഡ് മേടിച്ചിട്ട് വരാം. എന്ത് വേണം?
ഉം ഉം.
ബീഫ്, ചിക്കൻ.
എനിക്ക് ഒന്നും വേണ്ട. ഉം ഉം. എനിക്ക് ഭയങ്കര ക്ഷീണം ചേട്ടാ, എനിക്ക് വയ്യ.
പിന്നെ രാവിലെ വല്ലതും ഒന്നും കഴിക്കാതിരുന്നാൽ ക്ഷീണം വരൂലേ?
ചേട്ടാ ഞാൻ മനഃപൂർവ്വം കഴിക്കാതിരിക്കുന്നു, കഴിക്കാൻ പറ്റണില്ല ചേട്ടാ. എല്ലാം കൊണ്ടുവരുമ്പോ ഓക്കാനിക്കുവാ.
ഓക്കെ, അനിക്കുന്നു
ഓക്കാനിച്ച് ഓക്കാനിച്ച് എനിക്ക് വയ്യ, ഞാൻ ക്ഷീണിച്ച്.
ഈ സമയത്ത് കൊണ്ട് അവ ഇവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവൻ ട്രിവാൻഡ്രത്ത് കറങ്ങാൻ പോയ എന്തിനാണ്?
കറങ്ങാൻ പോയതൊന്നും അല്ല ചേട്ടാ, ആരൊക്കെയോ കണ്ടാ സസ്പെൻഷന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി പോയെ.
ശിവേട്ടനെ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ടല്ല, ആ പാവ ആരുടെങ്കിലും കാല് പിടിച്ച് സസ്പെൻഷൻ ഒഴിവാക്കട്ടെ, ജോലിയും കൂടി ഇല്ലെങ്കിൽ നന്നായിരിക്കും.
സത്യം പറഞ്ഞാലേ ഈ സമയത്ത് അവന് സസ്പെൻഷൻ കിട്ടിയത് നന്നായി.
ഉം. എന്ത് വർത്താനാ ചേട്ടാ ഈ പറയുന്നേ?
അല്ല, നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ടേ ഈ സമയത്ത് ഇവിടെ ഒരാളുണ്ടാവുമല്ല.
ആ ആ എനിക്കങ്ങനെ ഇപ്പം ആരെയും വേണ്ട. വല്ലച്ചാതി ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ചിട്ട് ആ മനുഷ്യൻ തിരിച്ച് കയറട്ടെ. അല്ലേ തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്.
നീ ഇപ്പം ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ഉം.
ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട, എനിക്ക് പിടിക്ക്, ഞാൻ കുറച്ചു നേരം കിടന്നൊന്ന് ഉറങ്ങാൻ നോക്കട്ടെ.
വാ, ടെൻഷൻ അടിക്കണ്ട, കിടന്നുറങ്ങിക്കോ. ഏ, ഫ്രൂട്ട്സ് എടുക്കട്ടാ?
ഉം. വേണ്ട ഏട്ടാ, വേണ്ട, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക്
ആപ്പിൾ ചെത്തിക്കൊണ്ട് വരാം. ഓറഞ്ച് തൊലി കളഞ്ഞെടുക്കട്ടാ?
ഒന്ന് ശല്യം ചെയ്യാതെ പോവോ?
കഞ്ഞിവെള്ളം വേണോ? ഐസ്ക്രീം?
എനിക്കൊന്ന് ഉറങ്ങണം.
ആ, ഉറങ്ങിക്കോ.
ഉം.
ഹലോ ഹലോ, നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ, ആളെ കിട്ടിയോ? ഏ, കിട്ടിയില്ലേ? അയാളെവിടെ പോയി? എന്തത് ശിവകാശിക്കോ? ഈ ആക്രിസ്ഥാനം എല്ലാം കൂടെ കൊണ്ട് ഇയാളെ ശിവകാശിക്ക് പോയിട്ട് എന്നാ ചെയ്യാനാ? ഏ, പിന്നെ ഇനി നിങ്ങൾ ഈ രണ്ടായിരം രൂപ തപ്പി ശിവകാശിക്ക് പോകാൻ പോവാ. ഇങ്ങോട്ട് അങ്ങനെ വരാൻ നോക്ക് മനുഷ്യ. ആ,
അച്ഛനെ പറപ്പിച്ച?
പറപ്പിച്ചൊന്നും അല്ലടാ. ഞാൻ അമ്മ എനിക്ക് രണ്ടായിരം രൂപ തന്നായിരുന്നേ, ഞാനത് കണ്ണന്റെ ബുക്കിൽ ഒളിപ്പിച്ച് വെച്ചു. അച്ഛൻ ആക്രിക്കാരന് സാധനം കൊടുക്കുന്ന കൊടുത്തി ആ ബുക്കോടെ എടുത്തം കൊടുത്തു.
ചേടാ, ആക്രിക്കാർ ഇത് കുടഞ്ഞു നോക്കിയിട്ടല്ലേ എടുത്തോണ്ട് പോണേ.
ഇത് പറയാനാ, ഈ രണ്ടായിരം രൂപ വരുന്ന ബുക്ക് ഉൾപ്പെടെ വിറ്റിട്ട് നിന്റെ അച്ഛന് കിട്ടിയത് ആപ്പാടെ അഞ്ഞൂറ് രൂപയാ.
അഞ്ഞൂറ് രൂപ കിട്ടിയാ? രണ്ടായിരം രൂപ എടുത്ത് അഞ്ഞൂറ് രൂപ കിട്ടിയത് ഭയങ്കര ലാഭമാണല്ലോ.
എൻ്റെ റൂമിലോ ബാഗിലോ വല്ലോ വെച്ചാൽ ആ സുമ ഒന്ന് എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ആ ബുക്കിനകത്ത് കയറ്റി വെച്ച്. അപ്പം നിൻ്റെ അച്ഛൻ കൊണ്ട് അതും കൊണ്ടുപോയി.
അമ്മയ്ക്ക് എന്നെ തന്നെ ഏൽപ്പിച്ചാ പോരുന്നു, ഞാൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നല്ലോ.
നിന്നെ രൂപ ഏൽപ്പിക്കാൻ. എടാ കഴിഞ്ഞ ആഴ്ച ഞാൻ നിനക്ക് തന്ന ആയിരം രൂപ എവിടെയാടാ?
ആ ആയിരം രൂപ അവളെ പൈങ്കിളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് ടെൻഷനിൽ ചിലവായിപ്പോയി.
ആ ടെൻഷന് ചിലവായി. അതിലും നല്ലത് അപ്പം ഞാൻ വെച്ച ബുക്കിനകത്ത് തന്നെയല്ലേടാ.
ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ വെച്ചാൽ മതി. അച്ഛാ എവിടെ?
ആ ആ എടുത്തോണ്ട് പോയ ആളെ തപ്പിപ്പോയി.
എവിടെ പോയി?
അച്ഛാ
ആ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയില്ലേ?
എവിടെ പോയി?
ആ എവിടെയാണെന്ന് അറിയത്തില്ലടാ, തപ്പി പോയിട്ടുണ്ട്.
അച്ഛാ, കണ്ണോട് പിണങ്ങിയിരിക്കുവാണ് അച്ഛാ, കളിക്കാനൊന്നും വരുന്നില്ല.
ഓ വരുന്നില്ലേ? എന്തു പറ്റി?
കുഞ്ഞുവാവ വരുമ്പോളേ എല്ലാവർക്കും അവനോട് സ്നേഹം കുറയുമെന്ന് പേടി,
ആ വാ, നമുക്ക് പോയി പിണക്കാൻ മാറ്റാം. പിന്നെ അമ്മ, മിക്കവാറും ആൾക്കാർക്കാരത് ശിവകാശി കൊണ്ടുപോയി കൊടുക്കാനാണ് സാധ്യത. മേളിൽ പോയി കത്തും,
പോടാ അവിടുന്ന്.
പൂക്കൂടായിട്ടൊക്കെ വന്ന് വീഴും.
ഏ
രണ്ടായിരം രൂപ കൊള്ളാം. വാ വാ,
ഭയങ്കര പിണക്കം.
ഇനി ശിവകാശിക്ക് വല്ലതും പോവോ?
എന്നെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു, ഞാൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അച്ഛമ്മ
ഹലോ ഹലോ മനുഷ്യ, കേക്കാവോ നിങ്ങക്കാ?
ഇതാരിരിക്കണേ? ഏ എന്താണ് എന്താണ് പ്രശ്നം? പറ മക്കളെ, എന്താണ്?
അച്ഛനും അമ്മയുടെ അടുത്ത് എൻ്റെ അടുത്ത് സ്നേഹം കുറഞ്ഞ്.
ആ അച്ഛനും അമ്മയ്ക്ക് മക്കളുടെ സ്നേഹം കുറഞ്ഞ?
ഉം.
മക്കൾക്ക് ചുമ്മാ തോന്നണല്ലേ അത്?
അല്ല,
തന്നെടാ മക്കളെ, ഇവിടെ ഉള്ള എല്ലാവർക്കും നിന്റെ അടുത്ത് ഭയങ്കര സ്നേഹമല്ലേ?
കുഞ്ഞാ വരുമ്പോ കുഞ്ഞാവയുടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം.
അങ്ങനെയാണോ എല്ലായിടത്തും?
ഉം.
ഇവിടെ അങ്ങനെയല്ലല്ല.
ആണ്.
ഇവിടെ മക്കളുടെ അടുത്തും എല്ലായിടത്തും എല്ലാവർക്കും ഒരേപോലെയുള്ള സ്നേഹമാണുള്ളത്.
അല്ല.
ആ ഇപ്പം അപ്പൂപ്പനും അമ്മയും, അപ്പൂപ്പനും അമ്മയുടെ ആദ്യത്തെ മോൻ ആരാണ്?
ഉം.
വലിയ മാമൻ.
ഉം.
രണ്ടാമത്തെ ആരാണ്? മക്കളമ്മ പൈങ്കിളി.
ഉം.
മൂന്നാമത്തത് സുമേഷ് മാമൻ.
ഉം.
ഇവരുടെ എല്ലായിടത്തും അപ്പൂപ്പനും അമ്മയ്ക്കും ഒരേപോലെയല്ലേ സ്നേഹം, അല്ലേ മക്കളെ?
അതും ശരിയാണല്ലോ. അപ്പൊ നീ പറഞ്ഞ വെച്ച് നോക്കുവാണെങ്കിൽ അപ്പൂപ്പനും അ- അച്ഛമ്മയ്ക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ചിറ്റപ്പനല്ലേ ആവേണ്ടത്? അങ്ങനെയല്ലല്ലോ.
ആ ഇപ്പൊ ആമി ചേച്ചിയുടെ കാര്യം എടുക്ക്. മൂത്തതാരാണ്? പല്ലി ചേച്ചി.
ഉം.
രണ്ടാമത്തത് ശംഭുച്ചേട്ടൻ, മൂന്നാമത്തത് ആമി ചേച്ചി.
ഉം. ഉം.
ഇവരെടുത്ത് മൂന്നുപേടുത്തും വല്യമാമനും അമ്മായിക്കും ഒരേപോലെയല്ലേ സ്നേഹം?
പക്ഷെ അച്ഛനും അമ്മയ്ക്കും എന്നെക്കാട്ടും ഇഷ്ടം ചേട്ടനും ചേച്ചീനുമാണ്.
ഞങ്ങൾക്ക് മൂന്ന്, നിങ്ങൾ മൂന്നുപേരും ഒരേപോലെ തന്നെയാണ്.
പക്ഷെ എന്നെയല്ലേ നിങ്ങൾ കൂടുതൽ വഴക്ക് പറയുന്നത്?
ആ വഴക്ക് പറയും, തെറ്റ് കണ്ട വഴക്ക് പറയൂലേ, ഇല്ലേ? നല്ല കുട്ടികളാവാൻ വേണ്ടി ചിലപ്പോൾ അടിയും തരും.
അപ്പൊ എന്നോടായിരിക്കും അമ്മയ്ക്കും അച്ഛനും കൂടുതൽ ഇഷ്ടം.
പിന്നെ അമ്മയ്ക്കും അച്ഛനും മാത്രമല്ല, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഇവിടെ ഉള്ള എല്ലാവർക്കും മക്കളുടെ അടുത്താണ് കൂടുതൽ സ്നേഹം.
പിന്നല്ലേ, നീ ഞങ്ങളുടെ കുഞ്ഞനിയനല്ലേ?
അപ്പൊ വ- വാ വരുമ്പം
വാവ വരുമ്പോൾ മക്കൾ വാവയെ സ്നേഹിക്കണം.
ആ.
വാവ കുഞ്ഞനിയനും അനിയത്തിയും ആയിരിക്കും.
ഉം.
അപ്പൊ വാവയെ മക്കളിങ്ങനെ എടുത്തോണ്ട് അങ്ങനെ നടക്കണം. വാവയുടെ കാര്യമൊക്കെ മക്കൾ വേണം നോക്കാൻ.
ഉം.
വല്യമാമനെ, വല്യമാമൻ പണ്ട് മക്കളെ അമ്മയും സുമേഷ് മാമനെയൊക്കെ താണ്ടെ ഇങ്ങനെ എടുത്തോണ്ടാണ് നടന്നത്.
ഉം.
ഈ ഈ തോളിയിട്ടാണ് വല്യമാമ അവരെ വളർത്തിയത്.
ഉം.
അല്ലേ? നീ കണ്ണൻ ചേട്ടനൊക്കെ ഭയങ്കര പവറായിരിക്കുമല്ലേ അച്ഛാ?
പിന്നെ കണ്ണൻ വലിയ ആളാവൂലേ?
ഓ.
കണക്കൊക്കെ മാറിയോ ഇപ്പൊ?
ഉം.
മാറിയില്ലേ? അപ്പൊ ടോയ്സ് കളയണോ?
വേണ്ട, ഞാൻ എൻ്റെ വാവയ്ക്കോ അനിയത്തിക്കോ കൊടുത്തോളാം.
ആണല്ലേ?
അപ്പൊ വാ, നമുക്ക് കളിക്കാം വാ.
ഉം.
കളിക്കാം. ഇനി എന്ത് കളിക്കാം?
ഉം?
എന്ത് കളിക്കാം?
എന്ത് വിളിക്കാം?
എന്ത് കളിക്കാം പറ. Stone paper scissor.
ഉം.
അച്ഛൻ കളിക്കില്ലേ?
ആ, അച്ഛൻ കളിക്കുന്നില്ല, മക്കൾ കളിച്ചാൽ മതി. അച്ഛനകത്ത് വേറെ ജോലിയുണ്ട്.